തിരുവനന്തപുരം കോർപ്പറേഷനിൽ CPIM തലവേദനയായി വിമതശല്യം. 3 വാർഡുകളിലാണ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ മത്സരത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPIM വെട്ടിലാക്കിയാണ് പാർട്ടി അംഗങ്ങൾ തന്നെ രംഗത്തെത്തിയത്. ജയസാധ്യത കുറഞ്ഞ സ്ഥാനാർത്ഥികളെ നിർത്തി കോർപ്പറേഷനിൽ BJPക്ക് വോട്ട് മറിക്കാൻ ധാരണയെന്നാണ് ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകന്റെ വെളിപ്പെടുത്തൽ. പ്രത്യുപകാരമായി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP കടകംപള്ളിക്ക് വോട്ട് നൽകുമെന്നും ആനി അശോകൻ 24നോട് പറഞ്ഞു. കഴക്കൂട്ടം MLAയും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രനാണ് കരുനീക്കങ്ങൾക്ക് പിന്നിൽ.
കടകംപള്ളി ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണ്ണയം കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ ഇപ്പോഴും അതേപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം നടത്തുന്നത് BJPക്ക് അനുകൂലമായിട്ടാണ്. എന്ന് വെച്ചാൽ ആ സഖാവ് MLA ആയിട്ട് മത്സരിക്കുമ്പോൾ ഇഷ്ടം പോലെ വോട്ട് കിട്ടുകയും നമ്മൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തോക്കുന്നൊരവസ്ഥയുണ്ട്.
സമാനാരോപണം കടകംപള്ളിക്കെതിരെ ഉന്നയിച്ചാണ് ലോക്കൽ കമ്മിറ്റി അംഗം ശ്രീകണ്ഠൻ ഉള്ളൂരിൽ വിമത സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുന്നത്. വാഴോട്ടുകോണം വാർഡിൽ തഴഞ്ഞതോടെ പാർട്ടിക്കെതിരെ ലോക്കൽ കമ്മിറ്റി അംഗം KV മോഹനനും രംഗത്തു വന്നു.
പക്ഷേ ഇങ്ങനൊരു സാഹചര്യം എന്നെ കൊണ്ട് എത്തിച്ചതിൽ നമ്മുടെ പ്രാദേശിക പാർട്ടി, എനിക്ക് ഞാൻ പാർട്ടിയെ കുറ്റം പറയുന്നില്ല, പാർട്ടി നല്ല സ്റ്റാൻഡാണ് എടുക്കുന്നത് എപ്പോഴും. എൻ്റെ മത്സരം ഉപയോഗപ്പെടുമെങ്കിൽ അങ്ങനെ പാർട്ടി രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം വിമത സ്ഥാനാർത്ഥികളെ അനുനയിപ്പിക്കാനുള്ള ശ്രമം CPM തുടങ്ങിക്കഴിഞ്ഞു. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.